പോഷകങ്ങളുടെ കലവറ എന്നാണ് ഈ റാഗിയെ വിശേഷിപ്പിക്കുന്നത്.
ഇതിന് പഞ്ഞപ്പുല്ല്, മുത്താറ്, കുവരവ് എന്ന് പേര് കൂടിയുണ്ട്. നമ്മുടെ പ്രമേഹം, പിന്നെ എല്ല് തേയ്മാനം, ക്യാൻസർ എന്നീ പല രോഗങ്ങളെയും ചെറുക്കുവാനുള്ള കഴിവ് റാഗിക്കുണ്ട്. അരിയിലുള്ളതിനേക്കാൾ ഒരുപാട് പ്രോട്ടീന് ഈ റാഗിയിൽ അടങ്ങിയിട്ടുണ്ട്. അമിനോ ആസിഡ് റാഗിയിൽ കൂടുതലായി കാണുന്നുണ്ട്. ഇതെല്ലാം പെട്ടെന്ന് നമ്മുടെ ശരീരം വലിച്ചെടുത്ത് ശരീരത്തിന് ആരോഗ്യവും ഊർജവും ഉണ്ടാക്കുന്നു. പോഷകക്കുറവ് മൂലമുള്ള രോഗങ്ങൾ ഇല്ലാതാക്കാൻ റാഗി നല്ലതാണ്. എല്ലുകൾക്കും പല്ലുകൾക്കും ബലമുണ്ടാക്കുന്ന ധാരാളം കാൽസ്യം റാഗിയിലുണ്ട്. ഗർഭിണികളും പാലൂട്ടുന്ന അമ്മമാരും കൗമാരക്കാരും കുട്ടികളും എന്നിവരും ധാരാളം റാഗി കഴിക്കണം. കുറുക്കായിട്ടോ റാഗി പുട്ടായിട്ടോ കഴിച്ചാൽ നമ്മുടെ കുട്ടികൾക്കും നല്ല ആരോഗ്യം ഉണ്ടാകും. റാഗി മുളപ്പിച്ച് കഴിച്ചാൽ വൈറ്റമിൻ സി കൂടുതലുണ്ടാകുമെന്ന് പറയപ്പെടുന്നുണ്ട്. റാഗിയിൽ അടങ്ങിയിരിക്കുന്ന നാരിൻ്റെ അളവ് ഗോതമ്പ്, അരി എന്നിവയിലുള്ളതിനേക്കാൾ വളരെയധികം കൂടുതലാണ്. തൊലിയോടെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. തൊലിയോടെ കഴിച്ചാൽ ഗ്ലൂക്കോസിൻ്റെ അളവിനെ നിയന്ത്രിക്കും. സ്ഥിരമായ റാഗി കഴിച്ചാൽ ഉറക്കക്കുറവ്, വിഷാദരോഗവും പിരിമുറുക്കവും കുറയ്ക്കുമെന്ന് പറയുന്നുണ്ട്. റാഗി പതിവായി കഴിച്ചാൽ മൈഗ്രെയിൻ പോലുള്ള അസുഖം കുറഞ്ഞതായും കണ്ടുവരുന്നുണ്ട്. ദിവസേന റാഗി കഴിച്ചാൽ നല്ല തടിയന്മാരും തടിച്ചവളും മെലിഞ്ഞ സുന്ദരികളും സുന്ദരന്മാരും ആകും. രാവിലെ റാഗി കഴിച്ചാൽ വിശപ്പ് കുറയും. അതുകൊണ്ട് ചോറ് പോലത്തെ ഭക്ഷണം നമുക്ക് കുറച്ചേ കഴിക്കാൻ പറ്റൂ. പിന്നെ കൊളസ്ട്രോളും ഷുഗറും നോർമലാക്കുകയും ചെയ്യും. റാഗി പൊടി കൊണ്ട് കുറുക്ക്, ദോശ, പുട്ട് എന്നിവയും ഉണ്ടാക്കി കഴിക്കാം. റാഗി പൊടിച്ച് അതിനെക്കൊണ്ട് ദോശയായിട്ടും കലക്കി ദോശയായിട്ടും നമുക്ക് ചുട്ട് കഴിക്കാവുന്നതാണ്. ഇത് എലൈറ്റിൻ്റെ വറുത്ത റാഗിപ്പൊടിയാണ്. നല്ല ടേസ്റ്റിയാണിത്. ഇത് നമ്മൾ ഇത് കുട്ടികളുടെ അളവിനെടുത്ത് അത് വെന്ത് വരുമ്പോൾ കുറച്ച് തേങ്ങാപ്പാലും ചേർത്ത് വെല്ലം ഇട്ട് കൊടുക്കുന്നുണ്ട്. വെല്ലം ഇട്ട് കൊടുത്ത് കുറുക്കാക്കിയിട്ട് കൊടുത്താൽ കുട്ടികൾ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഈ മാസം മുതലാണ് നമ്മൾ ഇവിടെ ഇറക്കിയിട്ടുള്ള റാഗി, ലൈറ്റിൻ്റെ റാഗിപ്പൊടി.
ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 500. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 500-ന് 51 രൂപയാണ്. 51 രൂപയുണ്ട് 500-ന്. ഇപ്പം നമ്മുടെ അംഗൻവാടിയിലാകുമ്പോൾ ഏറ്റവും നല്ല സാധനം അവർ കൊടുത്തു വിടും. കുട്ടികൾക്ക് കൊടുക്കേണ്ടതാകുമ്പോൾ ഏറ്റവും നല്ല സാധനം. അപ്പോൾ കഴിക്കാൻ പറ്റുന്നവർക്കിത് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഈ മുത്താറി വാങ്ങുക, കഴിക്കുക, നമ്മുടെ കുട്ടികൾക്കും കൊടുക്കുക. കുട്ടികൾ നിർബന്ധമായിട്ട് ആദ്യം കുടിക്കാതെ കുട്ടികളെല്ലാം നമ്മൾ നിർബന്ധിച്ച് കൊടുത്തത് കാരണം ഇപ്പം കുട്ടികളെല്ലാം നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൗമാര കുട്ടികൾക്കും ഏറ്റവും നല്ലതാണ്. വീട്ടിൽ ഇനിയിപ്പോൾ ഇങ്ങനത്തെ പൊടി കിട്ടാവുന്നില്ലെങ്കിൽ മേടിക്കുന്നില്ലെങ്കിൽ കുറച്ച് മുത്താറി ഉള്ള തൊലിയോട് കൂടി ഉള്ളത് തന്നെ വാങ്ങി നമുക്ക് അത് പൊടിച്ചിട്ടില്ല നമുക്ക് മിക്സിയിലിട്ട് അരച്ച് കുറുക്കായി കുട്ടികൾക്ക് കൊടുക്കാം. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മകൾക്കും ദിവസേന അവർ കഴിക്കുകയാണെങ്കിൽ പാലൂട്ടുന്ന അമ്മക്കാണെങ്കിൽ ഇഷ്ടം പോലെ കുട്ടികൾക്ക് പാൽ കുടിക്കാനുണ്ട്. അതുപോലെ കാൽസ്യവും അതിൻ്റെ അകത്ത് നിന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.